Supreme Court on December sixteenth sought the Karnataka government's response to a petition challenging the Karnataka High Court's decision that shouting Jai Shri Ram inside a mosque does not constitute an offense,
കഴിഞ്ഞ ദിവസം മുസ്ലിം പള്ളിയിൽ കയറിക്കൊണ്ട് ജയ് ശ്രീറാം വിളിക്കുകയുണ്ടായി. അതും കർണാടകയിലായിരുന്നു. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ച സമയത്ത് ഹൈക്കോടതി എടുത്ത നിലപാടായിരുന്നു വളരെ ശോചനീയമായ നിലപാട് തന്നെയായിരുന്നു കർണാടക ഹൈക്കോടതി സ്വീകരിച്ചത്. ഒരിക്കലും പള്ളിയിൽ കയറിയിട്ട് ജയ് ശ്രീറാം വിളിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നിയമവിരുദ്ധമല്ല, അത് ഒരിക്കലും നമ്മളുടെ നിയമത്തിന് എതിരല്ല എന്നായിരുന്നു കോടതി എടുത്ത തീരുമാനം, അതും ഹൈക്കോടതി. പിന്നീട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കോടതി അതേക്കുറിച്ച് ഒരു അറിയിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ കേസ് മാറ്റിവെക്കുകയുണ്ടായി. അതേക്കുറിച്ച് വന്നിട്ടുള്ള ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, അത് കണ്ടതിന് ശേഷം ഞാൻ പറയാം.
where two individuals allegedly trespassed into Badariya Juma Masjid, shouting the slogan. The High Court, while quashing the criminal proceedings, ruled that shouting Jai Shri Ram could not outrage religious feelings under Section two ninety-five A I P C, as there was no deliberate intent to insult religion. It also found no evidence to sustain charges under Sections four forty-seven, five hundred five or five hundred three I P C. The petitioner argued in the Supreme Court that the High Court quashed the F I R prematurely, impeding an ongoing investigation, despite prima facie evidence of cognizable offences. The petitioner emphasized that the incident, which involved threats and occurred within mosque premises, warranted a full investigation. The Supreme Court, while not issuing a formal notice, asked the petitioner to serve a copy of the petition to the state and listed the matter for January twenty.
Jayshreeram എന്ന്
സത്യം പറയുകയാണെങ്കിൽ നിയമവും നീതിന്യായവുമൊക്കെ ഓരോ ആളുകളുടെ സ്വൽപ്പിത താല്പര്യങ്ങളിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ ഇന്ത്യയിലും. ഇത് സംഭവിച്ചിട്ടുള്ളത് കർണാടക ഹൈക്കോടതിയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. പിന്നീട് സി സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആ ഒരു കേസ് അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കുകയുണ്ടായി. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്നിവിടെ വായിക്കാം, എന്നിട്ട് നമുക്ക് അതേക്കുറിച്ച് സംസാരിക്കാം. മുസ്ലിം പള്ളിക്കകത്ത് കയറി ജയ് ശ്രീറാം വിളിക്കുന്നത് എങ്ങനെ ക്രിമിനൽ കുറ്റമാകുമെന്ന് സുപ്രീം കോടതി, അതും സുപ്രീം കോടതിയാണ് പറഞ്ഞിട്ടുള്ളത്. പള്ളിക്കകത്ത് ജയ് ശ്രീറാം വിളിക്കുന്നതാരോപിച്ച് രണ്ട് പേർക്കെതിരായ നടപടികൾ റദ്ദാക്കി കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി പണി പരിഗണിക്കുന്നതിനിടയിലാണ് ജസ്റ്റിസുമാരായ പങ്കജ് മിത്തലും സന്ദീപ് മേത്തയും അടങ്ങിയ ബെഞ്ചിൻ്റെ പരാമർശം.
എങ്ങനെയുണ്ട് നമ്മളെ രാജ്യത്തിൻ്റെ അവസ്ഥ? എവിടേക്കാണ് ഈ ഫാസിസം നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകുന്നത് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഒരിക്കലും ഇത് ഇന്ത്യൻ ഇതൊന്നും യഥാർത്ഥ ഇന്ത്യയുടെ നിയമമോ നീതിന്യായ കോടതിയോ വ്യവസ്ഥയോ അല്ല കേട്ടോ, നമ്മൾ മനസ്സിലാക്കണം. ഇതേ സമയം ഇതുപോലെ നേരെ തിരിച്ച് ഒരു മുസ്ലിമായ മനുഷ്യന് ഒരു അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടെങ്ങാനും ബാങ്ക് വിളിക്കുക ഇത്തരത്തിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിന് നിയമപരമായിട്ട് യു എ പി എ ചുമത്തി. രണ്ട് വിധത്തിലാണ് നമ്മുടെ, അതായത് പ്രത്യേക രീതിയിൽ ഒരു പ്രത്യേക വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ നിയമസംഹിത ഇപ്പോൾ പോകുന്നത്. അതും ഒരിക്കലും യഥാർത്ഥ നിയമസംഹിതയെ ഒരിക്കലും ഇതുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. അതും ഒരു പ്രത്യേക ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ കൈകളിൽ നമ്മുടെ നീതിന്യായങ്ങൾ എത്തുമ്പോഴുള്ള വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഞാൻ ബാക്കി വായിക്കാം. അവർ ഒരു പ്രത്യേക മതത്തിൻ്റെ പേരോ വാക്യമോ വിളിച്ചു. അതൊക്കെ എങ്ങനെയാണ് കുറ്റകരമാകുന്നത്? യെയ്ദർ അലി എന്നയാളാണ് ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. അതായത് പള്ളിക്കകത്ത് വന്നിട്ട് ജയ് ശ്രീറാം വിളിച്ചു, ഒരു ഫാസിസ്റ്റ് ചിന്താഗതിയിലുള്ള മനുഷ്യൻ. പള്ളിക്കുള്ളിൽ കയറി മുദ്രാവാക്യം വിളിച്ചതായി ആരോപിക്കപ്പെടുന്ന വ്യക്തികളെ എങ്ങനെ തിരിച്ചറിയാനാവുമെന്ന് ബെഞ്ച് പരാതിക്കാരനോട് ചോദിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ പോലും ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും അവർ ഇത് ചെയ്തിട്ടില്ല. അവരെല്ലാം സി സി ടി വിയിൽ ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നു. അകത്തേക്ക് വന്ന വ്യക്തികളെ ആരാണ് തിരിച്ചറിഞ്ഞത്? എഫ് ഐ ആർ കുറ്റകൃത്യങ്ങളുടെ വിജ്ഞാനകോശമല്ലെന്നും കോടതി പറഞ്ഞു. ഹർജി ജനുവരിയിൽ വീണ്ടും പരിഗണിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റിവെച്ചു. എന്താണ് നമ്മുടെ നീതിന്യായത്തിൻ്റെ അവസ്ഥ? നമ്മളൊന്ന് ആലോചിച്ചു. വളരെ ശോചനീയമാണ്. ഫാസിസ്റ്റ് ചിന്താഗതിക്ക് അടിമപ്പെട്ടു പോയിരിക്കുന്ന നമ്മുടെ കോടതി വ്യവസ്ഥ പോലും ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ എവിടെയാണ് നീതി നിൽക്കുന്നത് നമ്മൾ ചിന്തിക്കണം. അവർ ഒരു പ്രത്യേക മതത്തിൻ്റെ പേരോ വാക്യമോ വിളിച്ചു, അതൊക്കെയാ എങ്ങനെയാണ് കുറ്റം? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് സംഭവം നടന്നത്. അജ്ഞാതരായ ചിലർ പള്ളിയിൽ കയറി ജയ് ശ്രീറാം വിളിച്ചുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നും കേസ് പുത്തൂർ കസബ പോലീസ് സ്റ്റേഷനാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. ആരെങ്കിലും ജയ് ശ്രീറാം എന്ന് വിളിച്ചാൽ അത് ഏതെങ്കിലും മതവിഭാഗത്തിൻ്റെ മതവികാരത്തെ എങ്ങനെ വ്രണപ്പെടുത്തുമെന്ന് കേസ് പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി നിരീ നിരീക്ഷിച്ചത്. എഫ് ഐ ആറിൽ ആരോപിച്ച കുറ്റങ്ങൾ തെളിയിക്കാൻ കഴിയാത്തതിനാൽ രണ്ട് പേരെ ഹൈക്കോടതി വെറുതെ വിടുകയും ചെയ്തു.
നിലവിലെ കേസ് ഒരു തരത്തിലും ക്രമസമാധാന നിലയെ ബാധിക്കില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയായിരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ സ്വന്തമായിട്ട് ഒരു മതം പ്രചരിപ്പിക്കാനും ആ മതത്തിൽ വിശ്വസിക്കുവാനുമുള്ള അവകാശമുണ്ട്. അതേസമയം മറ്റൊരു മതത്തെ വ്രണപ്പെടുത്തുക എന്നുള്ളത് പച്ചയിൽ അറിയുന്ന, അതായത് ഏതൊരു മനുഷ്യനും ചോറ് തിന്നുമെന്ന മനുഷ്യനും ഈ നിയമത്തെക്കുറിച്ച് അറിയാത്തൊരാൾക്ക് കൂടെ അറിയുന്നതാണ്. ഒരു മതം മറ്റൊരു മതത്തെ പരസ്യമായി അവരുടെ ആരാധനാലയങ്ങളിൽ കയറി അത് വ്രണപ്പെടുത്തുന്ന രീതിയിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതൊരു രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ ഭാഗമാണ്, ഇന്ത്യയിലെ മതേതരത്വം നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് എല്ലാവർക്കും അറിയും. പക്ഷേ എന്നിട്ടും ഇവിടെ എടുത്ത ഈ നിലപാട് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത, ഒരിക്കലും നീതിയല്ല, നീതിക്ക് യുക്തി യോജിച്ചതല്ല. കാരണം ഇതേ സമയം ഇത് നേരെ തിരിച്ച് ഒരു മുസ്ലിമാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിരുന്നെങ്കിൽ ഇവിടെ യു എ പി എ ചുമത്താനും ഇതിനൊക്കെ എപ്പോഴോ സമയം കാണുമായിരുന്നു. ഏതായാലും ബാക്കി വായിക്കാം. തുടർന്ന് മറ്റ് മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ മറ്റൊരാൾ മതമുദ്രാവാക്യം മുഴക്കുന്നത് I P C നൂറ്റി അമ്പത്തി മൂന്ന് പ്രകാരം കുറ്റകരമാണെന്ന് അഭിഭാഷകൻ കാമത്ത് ചൂണ്ടിക്കാട്ടി. എന്നാൽ കേസിലെ പ്രതികളെ തിരി തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ച കോടതി വാദം അടുത്ത മാസത്തേക്ക് നീട്ടുകയാണ് ചെയ്തത്. അതായത് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അത് അടുത്ത മാസത്തേക്ക് കേസ് മാറ്റിവെച്ചു എന്നുള്ളതാണ്. എവിടെ എത്തിയിട്ടുണ്ട് നമ്മളെ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ? കാരണം സംഘികൾ, ഫാസിസ്റ്റ് ഭരണകൂടം, രാജ്യത്ത് ജഡ്ജിമാരും ഇവരൊക്കെ ഈ ഒരു ചിന്താഗതിയിലുള്ള മനുഷ്യരായി മാറുമ്പോൾ നമ്മുടെ എത്ര വലിയ സംഹിതയായി മാറുമ്പോഴും എത്ര നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണകൂടത്തെയും അതേസമയം നമ്മുടെ നിയമസംഹിതയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് പോകുമ്പോഴേ വളരെ ഇന്ത്യ എന്ന് പറയുന്ന യഥാർത്ഥ ഇന്ത്യ കരയുകയായിരിക്കും ഇവിടെ. ഏതായാലും ബാക്കി വായിക്കാം. സമാനമായ പ്രതികരണത്തോടെയാണ് ഹൈക്കോടതി പ്രതികൾക്കെതിരെ കേസ് റദ്ദാക്കിയത്. ആരെങ്കിലും jayshreeram എന്ന് വിളിച്ചാൽ അത് ഏതെങ്കിലും വിഭാഗത്തിൻ്റെ മതവികാരം വ്രണപ്പെടുത്തുമോ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് ജസ്റ്റിസ് എം നാഗപ്രസ്ഥ പറഞ്ഞത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, അവർ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നിയമത്തെ മാറ്റിമറിച്ചുകൊണ്ടും ഇത് അതേസമയം ഇത് നമ്മളെ കേരളത്തിലായിരുന്നു എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിന് വളരെ കർശനമായ നടപടിയെടുക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഇത് കർണാടകയിലായതുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ പിന്നെയും നമ്മുടെ മതേതരത്വവും നമ്മുടെ ഇത്തരത്തിലുള്ള ഇതൊക്കെ നീതിയുക്തമായിട്ടൊക്കെ ഒരു വിധത്തിലെങ്കിലും എത്തിച്ചു പോകുന്നുണ്ട്. പക്ഷേ എവിടെയാണോ ഫാസിസത്തിൻ്റെ കടിഞ്ഞാണ് വീഴുന്നത് അവിടെയെല്ലാം നീതി ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളതായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുക. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെല്ലാം ഏതൊരു മതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെയും നമ്മൾ ഒരിക്കലും മോശമായി ചിത്രീകരിക്കരുത്. എങ്ങനെയെല്ലാം മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നോ അത്രയും നമ്മൾ മതേതരത്തെ കാത്തു സൂക്ഷിക്കുക. പരസ്പരമുള്ള സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക. ജനാധിപത്യം വിശ്വാസികൾ ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യം ചെയ്യില്ല. യഥാർത്ഥ ജനാധിപത്യ വിശ്വാസിക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫാസിസത്തിൻ്റെ കടിഞ്ഞാണ് വീണ് കഴിഞ്ഞാൽ ഏതൊരു രാജ്യത്തിൻ്റെയും അവസ്ഥ ഇതായിരിക്കും. നമ്മുടെ രാജ്യം എത്ര എത്ര മനുഷ്യരുടെ രക്തം കൊണ്ട്, എത്ര എത്ര രക്തസാക്ഷിത്വം കൊണ്ട് നേടിയെടുത്തതാണ് നമ്മുടെ ഇന്ത്യ. ഇത് ഒരു വീണ്ടും ഒരു പ്രാകൃത കാലഘട്ടത്തേക്ക് തിരിഞ്ഞു പോകുമ്പോൾ ചിന്തിക്കേണ്ട ഒന്നുണ്ട്, എവിടേക്കാണ് നമ്മുടെ ഇന്ത്യയുടെ പോക്ക്, എവിടേക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നീക്കം? നമ്മളെല്ലാവരും ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കണം. നമ്മുടെ നാട് കേരളത്തിന് ഇവിടെ ഒരു കാരണവശാലും നമ്മൾ ഇവിടെ ഫാസിസത്തിൻ്റെ തേരോട്ടം അനുവദിക്കരുത് എന്നാണ് നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ട തീരുമാനം. സമൂഹം ഒന്നിച്ച് നേരിടണം. ഇവിടെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും കൈകോർക്കണം. മതേതരത്തിൻ്റെ വേലിക്കെട്ടുകൾ ഒരിക്കലും പൊളിച്ചു കളയാൻ അനുവദിക്കരുത്. സംഘിചാണകങ്ങളെ നമ്മുടെ ഒരിക്കലും ഇൻ നമ്മുടെ കേരളത്തിൽ അനുവദിക്കരുത്. ഇതായിരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ അവസാന അവസ്ഥ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.